ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തോടെ ഇന്ത്യയുടെ missile defense strategy ഒരു പുതിയ ദിശയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ബ്രഹ്മോസ് മിസൈലിന്റെ കൃത്യമായ ആക്രമണത്തിൽ തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യ ഇനി അടുത്ത ഒരു തന്ത്രപരമായ മുന്നേറ്റത്തിലേക്ക് ചുവട് വെച്ചിരിക്കുന്നു. അതെ, brahmos two എന്ന ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനത്തിലേക്ക്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിൽ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ സമാനതകളില്ലാത്ത കൃത്യതയും വിനാശകരമായ ശക്തിയും പ്രകടമാക്കിയിരുന്നു. മാക് ത്രീ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ എണ്ണൂറ് വരെ കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. ബ്രഹ്മോസിന്റെ ഫയർ ആൻഡ് ഫോർഗറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പാകിസ്ഥാനിലെ വിവിധ ലക്ഷ്യങ്ങളെ കൃത്യമായി തകർക്കുവാനും ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ബ്രഹ്മോസിന്റെ കര, നാവിക, വ്യോമ പതിപ്പുകൾ നിലവിൽ സേവനത്തിലുണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് ജൻ മിസൈൽ പദ്ധതിയായ ബ്രഹ്മോസ് ടുവിന്റെ വികസനം കൂടുതൽ ത്വരിതപ്പെടുത്തുവാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തയ്യാറെടുക്കുന്നതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. എന്താണ് brahmos two? ഇവയുടെ സവിശേഷതകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ കീഴിൽ വികസിപ്പിക്കുന്ന Brahmos two missile Mach six മുതൽ മാക് എയ്റ്റ് വരെ വേഗതയിൽ, അതായത് ശബ്ദത്തിന്റെ ആറ് മുതൽ എട്ട് മടങ്ങ് വരെ വേഗതയിലായിരിക്കും പറക്കുക. നിലവിലുള്ള ബ്രഹ്മോസ് വണ്ണിന്റെ ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈൽ ആയിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രവുമല്ല, പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിൽ വളരെ കൃത്യതയോടെ പ്രഹരിക്കുവാനും ഈ മിസൈലിനാകും. റഷ്യൻ നാവികസേനയിൽ നിലവിൽ സർവീസിലുള്ള സിർക്കോൺ മിസൈലിനെ അടിസ്ഥാനമാക്കിയാണ് ബ്രഹ്മോസ് ടുവിന്റെ വികസനം. നിലവിലെ ബ്രഹ്മോസ് മിസൈലുകളിൽ ഉപയോഗിക്കുന്ന റാംജെറ്റ് എഞ്ചിനുകൾക്കു പകരം ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ അല്ലെങ്കിൽ സൂപ്പർ സോണിക് കമ്പസ്റ്റർ റാംജെറ്റ് ഉപയോഗിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. രണ്ടായിരത്തി എട്ടിൽ ആദ്യമായി പ്രഖ്യാപിച്ച ബ്രഹ്മോസ് പദ്ധതി നിരവധി തടസ്സങ്ങളായിരുന്നു നേരിട്ടത്. പ്രത്യേകിച്ച് മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിം പ്രകാരം മുന്നൂറ് കിലോമീറ്ററിനപ്പുറം തന്ത്രപരമായ സാങ്കേതിക വിദ്യകൾ ഇന്ത്യയുമായി പങ്കിടുവാൻ റഷ്യയെ അനുവദിച്ചിരുന്നില്ല എന്നതായിരുന്നു വസ്തുത. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ എം ടി സി ആറിൽ അംഗമായതോടെ ഈ നിയന്ത്രണങ്ങൾ നീങ്ങി. പദ്ധതിക്ക് പുതിയൊരു ജീവൻ ലഭിച്ചു. എന്നിരുന്നാലും സാങ്കേതിക ബുദ്ധിമുട്ടുകളും ഉയർന്ന ചെലവുകളും പദ്ധതിയുടെ പോരായ്മകൾക്ക് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഹൈദരാബാദിലെ സ്ക്രാംജെറ്റ് കണക്ട് ടെസ്റ്റ് ഫെസിലിറ്റിയിൽ D R D O ആയിരം സെക്കൻഡിലധികം ദൈർഘ്യമുള്ള ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ കമ്പസ്റ്റർ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. വിജയകരമായ ഈ പരീക്ഷണം ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ആയുധ സാങ്കേതിക വികസനത്തെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ നേട്ടമായി കണക്കാക്കുന്നു. റഷ്യ, അമേരിക്ക, ചൈന എന്നീ രാജ്യങ്ങൾക്കു ശേഷം സ്ക്രാംജെറ്റ് സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി.
ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് ടൺ മാത്രം ഭാരമുള്ള ഈ മിസൈൽ നിലവിലെ ബ്രഹ്മോസ് മിസൈലുകളെ അപേക്ഷിച്ച് പകുതി ഭാരമേ വരൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്വന്തം L C A Tejas M K ടുവിൽ സംയോജിപ്പിക്കുന്നതിനെ കുറിച്ചും ഈ മിസൈലുകൾ പരിഗണിക്കപ്പെടുന്നു. ഹൈപ്പർസോണിക് ആയുധങ്ങളിലേക്കുള്ള രാജ്യാന്തര മത്സരം തുടരുകയാണ്. അമേരിക്ക, ചൈന, റഷ്യ പോലെയുള്ള ശക്തികൾ ഇതിനകം തന്നെ പരീക്ഷണങ്ങൾ നടത്തി മുന്നേറുമ്പോൾ ഇന്ത്യയും അതിനോടൊപ്പമുണ്ടെന്നത് ആവേശകരമാണ്. ശത്രുവിന്റെ ആക്രമണം ഏത് ദിശയിൽ നിന്നായാലും അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകുവാൻ ഇന്ത്യ ഒരുക്കമാണ്. അങ്ങനെ ബ്രഹ്മോസ് ടുവിന്റെ കാഴ്ചപ്പാടും വികസന പാതയും ഇന്ത്യയുടെ സുരക്ഷാ രീതികളുടെ പുതിയ അധ്യായങ്ങളിലേക്ക് നമ്മെ നയിക്കും. ഹൈപ്പർസോണിക് വിപ്ലവത്തിന്റെ വാതിൽ തുറക്കുന്ന ഇന്ത്യ തന്ത്രപരമായ പ്രതിരോധത്തിന് പുതിയ അർത്ഥങ്ങൾ നൽകുകയാണ്. brahmos 2 ആഗോളതലത്തിൽ ഇന്ത്യയുടെ സാങ്കേതിക സൈനിക നിലവാരമുയർത്തുവാൻ കഴിവുള്ള ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്നതിൽ സംശയമില്ല. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി മലനാടൻ വാർത്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.